സിപിഎം കട്ടപ്പന സൗത്ത് ലോക്കൽ കമ്മിറ്റി വള്ളക്കടവ് മുതൽ കരിമ്പാനിപ്പടി വരെ റോഡിനിരുവശങ്ങളിലും ശുചീകരണ പ്രവർത്തനം നടത്തി. ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ചിൽ വള്ളക്കടവ് മുതൽ കരിമ്പാനിപ്പടി വരെ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഈ വരുന്ന മാർച്ച് മാസം മുപ്പത്തിയൊന്നാം തീയതിയോടുകൂടി കേരളത്തെ മാലിന്യ വിമുക്ത സംസ്ഥാനമായി രാജ്യത്ത് ആദ്യമായി പ്രഖ്യാപിക്കപ്പെടുകയാണ്. ദീർഘകാലത്തെ അതിവിപുലമായ പ്രവർത്തനങ്ങളുടെ പരിസമാപ്തിയാണ് മാർച്ച് മുപ്പത്തിയൊന്നിന് നടക്കാൻ പോകുന്ന പ്രഖ്യാപനം.
C P M Kattappana south local committee secretary C R Murali, area committee അംഗം പൊന്നമ്മ സുഗതൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ M P Hari, C J Babu, Anitha Richi, K N Chandran, D Y F I block president Joby Abraham തുടങ്ങിയവർ സംസാരിച്ചു.